ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. അപ്പോൾ ഇന്നൊരു അടിപൊളി പനീറിന്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് ആദ്യം തന്നെ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നീളത്തിലരിഞ്ഞ സവാള, പച്ചമുളക്, മല്ലിയില, പുതിനയില, പിന്നെ 1 ടീസ്പൂൺ കശുവണ്ടി നുറുക്ക്, ഉപ്പ് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റി വഴന്നു വരുമ്പോൾ ഒന്ന് തണുപ്പിച്ച ശേഷം അരച്ചെടുക്കുക. ഇനി നമുക്ക് പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ചിക്കൻ ഫ്രൈ പൗഡർ, മഞ്ഞപ്പൊടി, ഒരല്പം എണ്ണ ഇത്രയിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്ത ശേഷം അതിൽ നന്നായിട്ട് പനീർ കോട്ട് ചെയ്തെടുത്ത് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ എണ്ണ ഒഴിച്ച് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഒന്ന് ഷാലോ ഫ്രൈ ആയി കഴിയുമ്പോൾ പനീർ മാറ്റുക. ഇനി അതേ പാനിലേക്ക് തന്നെ 1-2 കറുവ, 2-3 പട്ട, 2 ഏലക്ക ഇത്രയും ഇട്ട് കൊടുത്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ പെരുംജീരക പൊടിയും 2 ടേബിൾ സ്പൂൺ തൈരും വറുത്ത് വെച്ചിരിക്കുന്ന പനീറും കുറച്ച് കസൂരി മേത്തിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക.